ഒന്നും ഈ കൈ നാടിക്കില്ല, കണ്ണിന്റെ ഇത് കൃഷ്ണമണി ചലിക്കുന്നില്ല. ഇങ്ങനെ തള്ളി ഇങ്ങനെ നോക്കിയപ്പോൾ എന്നിട്ട് അവന് മനസ്സിലായി സമാധിയുടെ അവസ്ഥ തന്നെ എന്ന്. വീണ്ടും അവൻ അവിടെ വന്ന് ഞങ്ങൾ പോയിട്ട് കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് നോക്കിയപ്പം ആ മോൻ പെട്ടെന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പം മോൻ ഓടിക്കൊണ്ട് വന്നു. അമ്മ എന്നെ വായും പൊത്തി വെച്ചിട്ട് അമ്മ ഇവിടെ കിടന്ന് നിലവിളിക്കല്ല്, അച്ഛൻ സമാധി ആയിരിക്കുകയാണ്.
അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് പോലും അദ്ദേഹത്തിനൊരു സ്വസ്ഥത കൊടുക്കാതെ അദ്ദേഹത്തിന്റെ ഈ ഏറ്റവും വലിയ ആഗ്രഹം.
ഒരു വക്കീലെന്ന് പറയുന്ന ഒരു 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 പന്നൻ വന്ന് നിന്നുകൊണ്ട് ഇവിടെ ഹിന്ദു മുസ്ലിങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് വർഗീയ തിരിച്ച് സംസാരിക്കും ഇവിടെ.
ഗോപൻ സ്വാമി, എൻ്റെ പൊന്നോ, വീണ്ടും നമ്മൾ അതേ വിഷയമായിട്ട് തന്നെ വന്നിരിക്കുന്നത്. ഈ സമാധിയുടെ ഒരു പിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് മെയിനായിട്ട് ഞാനൊരു യൂട്യൂബറിൻ്റെ നിന്ന് ചോദിച്ച് മേടിച്ചൊരു സാധനമാണ്. നിങ്ങൾക്ക് ഞാനത് സൈഡിലൊന്ന് വെച്ചുതരാം, നിങ്ങൾ ആ പിക്ക് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേ. അപ്പം അതിനകത്ത് ആളിനെ ഉണ്ട്, പക്ഷെ അത് ബ്ലർ ചെയ്തിട്ടാണ് സത്യത്തിൽ ഇത് ഇവിടെ വെച്ചിരിക്കുന്നത്. കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു. അതിൻ്റെ വേറൊരു ഫോട്ടോ ഉണ്ടായിരുന്നു, അത് ഞാനിവിടെ വെക്കുന്നില്ല. അതെന്തിനാണ് ഇവിടെ വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച്, ഇത് ഒരുപാട് തന്ത്രിമാർ വന്നിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് ഈ സമാധി എന്ന് പറയുന്നത്. പിന്നെ കുടുംബക്കാർക്കൊക്കെ വന്ന് തൊട്ട് ഒഴുവൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യാം. ഇത് അത്രയും ഒന്ന് ആലോചിച്ച്, സമാധി എന്ന് പറഞ്ഞപ്പോൾ ആ വ്യക്തിക്ക് നമ്മളൊരു ദൈവത്തിന് തുല്യ ഒരു സ്ഥാനം കൊടുക്കേണ്ടതാണ്. ആ വ്യക്തിയാണ് സ്വന്തം മക്കള് നൈസായിട്ടില്ല, എന്താ പറയണ്ടേ, ഇല്ല ഡപ്പയ്ക്കകത്തിട്ട് അടച്ചിട്ട് പൂട്ടി ഇങ്ങനെ മണ്ടയ്ക്ക് കല്ല് വെച്ചിരിക്കുന്ന ഒരു അവസ്ഥ പോലെ ആക്കി വെച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ട്രോളൊക്കെ വന്നാൽ ചിരിയോടെ ചിരിയാണ്. ചില ട്രോൾ വീഡിയോസൊക്കെ കണ്ടാൽ ചിരിയോടെ ചിരിയാണ് സത്യം പറഞ്ഞാൽ. പിന്നെ എനിക്ക് മെയിനായിട്ട് സംസാരിക്കാൻ വന്നൊരു കാര്യം, ഇവരുടെ ഒരു വക്കീലും കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഇലക്ഷനൊക്കെ നിന്ന് തോറ്റുപോയൊരു വക്കീലാണ് സത്യത്തിൽ. ഓക്കെ, അദ്ദേഹം വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട് ഇവർക്ക് സപ്പോർട്ടായിട്ടുള്ള രീതിയിലൊക്കെ. അങ്ങനെ കുറേ എണ്ണം പടച്ചു വരുന്നുണ്ട്. ഇവിടെ ജാതി മതം ഒക്കെ സംസാരിക്കുന്ന കുറേ മുസ്ലിംസിനെ സംബന്ധമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിടുന്നുണ്ട്. എന്തിനാ പാവങ്ങളെ പിടിക്കാൻ പോകുന്ന മുസ്ലിംസിനെയൊക്കെ? അവരവരുടെ കാര്യം നോക്കി പോക്കോട്ടെ, എന്തിനാ ഇവിടെ വർഗീയത കൊണ്ടുവരുന്നത്? ഓക്കെ, ഇപ്പം ആദ്യം നമുക്ക് ഒരു ട്രോള് വെച്ച് തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കറക്റ്റ് വിവരങ്ങൾ വക്കീലിൻ്റെയും ഒക്കെ ഓരോ കാര്യം നമുക്ക് സംസാരിക്കാം.
ഫോട്ടോ എടുക്കുമ്പോ പറഞ്ഞിട്ട് വേണ്ടേ? ഫ്ലാഷ് അടിച്ചപ്പോ അറിയാതെ കണ്ണൊന്ന് ചിമ്മിപ്പോയി. ഞാൻ വേറൊരു പോസ് തരാം. Thank you. ഇത് നന്നായിരിക്കും. കവർ പേജ് ആയിട്ട് കൊടുത്തോളൂ. ഹെഡിങ് നന്നായിരിക്കണം. ദന്തൽ ഡോക്ടർക്ക് ലോകത്തിൽ ആദ്യമായി ഓസ്കർ അവാർഡ്, അങ്ങനെ കൊടുത്താൽ മതി.
പറയാലോ, നമുക്കൊരു ചിലവർക്കൊക്കെ ഒരു സീരിയസ് ആയിട്ട് എടുക്കാം, പക്ഷെ കുറേ ആൾക്കാർക്ക് അതൊരു കോമഡി പീസായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലത്തെ രീതിയിലും സംസാരമാണ് ഇപ്പം നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഇവിടെ പറയുകയൊക്കെ ചെയ്യാം. നമുക്കിനി ന്യൂസിലോട്ടും കാര്യത്തിലോട്ടൊക്കെ പോകാം. കുറച്ച് ഇമ്പോർട്ടൻസ് കാര്യങ്ങൾ പറയാനുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക.
സംഭവിച്ചു? അതിനുശേഷം എന്താ നടന്നത്?
അത് കഴിഞ്ഞിട്ട് മോൻ അപ്പോഴപ്പോഴായിട്ട് ആ ഉടൻ തന്നെ മോൻ കൈനാടി നോക്കി, ഇങ്ങനെ കൈനാടി മൂക്കിന്റെ സ്പർശനമൊക്കെ അറിയാല. അങ്ങനെ നോക്കിയപ്പം ഒരു ഇതും അനക്കൊന്നും ഈ കൈനാടിക്കില്ല, കണ്ണിന്റെ ഇത് കൃഷ്ണമണി ചലിക്കുന്നില്ല. ഇങ്ങനെ തള്ളി ഇങ്ങനെ നോക്കിയപ്പോൾ എന്നിട്ട് അവന് മനസ്സിലായി സമാധിയുടെ അവസ്ഥ തന്നെ എന്ന്. വീണ്ടും അവൻ അവിടെ വന്ന് ഞങ്ങൾ പോയിട്ട് കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് നോക്കിയപ്പം ആ മോൻ പെട്ടെന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ മോൻ ഓടിക്കൊണ്ട് വന്നു. അമ്മ എന്നെ വായും പൊത്തി വെച്ചിട്ട് അമ്മ ഇവിടെ കിടന്ന് നിലവിളിക്കല്ല്, അച്ഛൻ സമാധി ആയിരിക്കുകയാണ്. അമ്മ നാട്ടുകാർ അറിഞ്ഞാൽ അച്ഛനെ ആ കറക്റ്റാ പൂജ ചെയ്യാൻ പറ്റൂല, അച്ഛൻ പറഞ്ഞ പൂജകളൊക്കെ ഇങ്ങനെ ഇങ്ങനെയാണ് ഭസ്മം മറ്റേ
അമ്മ പറഞ്ഞതെല്ലാം ശ്രദ്ധിച്ചല്ലോ. മകൻ വന്ന് ഓടി വാ പൊത്തി എന്നൊക്കെ ചില ആൾക്കാരൊക്കെ പറയുന്നത് ഞാൻ കേട്ടു. പക്ഷേ പലരിടത്തും പലതാണല്ലോ അമ്മ പറയുന്നത്. നേരത്തെ ഇതൊന്നും അല്ലായിരുന്നല്ലോ പറഞ്ഞത്. അമ്മയ്ക്ക് എന്താ പറ്റി? ഗുളിക കഴിച്ചില്ലയോ? അമ്മേ, അമ്മ ഗുളിക കഴിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. കാരണം ഓരോ വട്ടം ഓരോന്ന് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മയാണെങ്കിലും മോനാണെങ്കിലും ശരി, എവിടേക്കോ മക്കളെ ഞാനൊരു കാര്യം പറയാം, നമ്മളൊരു കള്ളം പറഞ്ഞ് അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് പതറും. അതുപോലെ അമ്മച്ചിക്കും നല്ല രീതിയിൽ പതറുന്നുണ്ട്. സത്യം പറയാലോ, ഈ ഒരു കണ്ടന്റ് കുത്തിയിരുന്ന് ചെകഞ്ഞെടുക്കുവാണെങ്കിൽ, എൻ്റെ ഓരോ ക്ലിപ്പും എടുക്കുവാണെങ്കിൽ, ഓരോന്നും കണ്ടിട്ട് വരാണെങ്കിൽ ബിഫോറും ആഫ്റ്ററും ആയിട്ട് ഞാൻ വെച്ച് തരാം നിങ്ങൾക്ക്. ഓരോ കള്ളത്തരം നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റും. ഞാൻ അങ്ങനെ പല വീഡിയോസും ചെയ്യുന്ന ഒരാളാണ്. ഇവർ പറയുന്നത് പക്കാ കള്ളമാണ്. മകൻ ഓടി വന്നിട്ട് വാ പൊത്തിട്ട് കരയില്ലേ, അച്ഛൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കണമെന്ന്. കല്ലറ തുറക്കുമ്പം ഈ ആഗ്രഹമൊക്കെ കണ്ടാൽ മതി. അച്ഛനെ മരിച്ചെന്നൊരു ഡോക്ടറിനെ പോലും വിളിച്ച് നോക്കാത്തൊരു മകനാണ് അവൻ. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അച്ഛൻ മരിച്ചു, ഒന്നെങ്കിൽ ഈ അമ്മയെ പറഞ്ഞ് പറ്റിക്കുന്നതായിരിക്കും. ഇവർക്ക് ഓക്കെ വിശ്വാസവും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും. ഇപ്പം പെട്ടെന്ന് നൈസായിട്ട് പുള്ളി അങ്ങ് പോകും, ഡപ്പയ്ക്കകത്തിട്ടങ്ങ് പൂട്ടി, അങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതി. സമാധി എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം ഇതിൻ്റെ സത്യാവസ്ഥ തെളിയട്ടെ. അല്ലെങ്കിൽ നമ്മളിതൊരു കോമഡി പീസായിട്ട് തന്നെ എടുക്കത്തുള്ളൂ ഈ കാര്യങ്ങൾ. എന്തായാലും അദ്ദേഹം സ്വർഗത്തിലായിട്ടുണ്ട്. എന്തായാലും പറയേണ്ട കാര്യങ്ങൾ ഇവിടെ കറക്റ്റായിട്ട് പറയും. ഇത് കേൾക്കുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ കുരു പൊട്ടും. നമ്മുടെ അടുത്ത് നെഞ്ചത്ത് കയറാൻ വരുന്ന കുറേ ആൾക്കാരുണ്ട്. കാരണം എന്താ, മുസ്ലിംസിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു എന്നും പറഞ്ഞിട്ട്. ദയവ് ചെയ്ത് നമ്മൾ ഹിന്ദുക്കൾക്കും കൂടെ നാണക്കേടാണ് ഇവനെ പോലുള്ളവന്മാരെയൊക്കെ സപ്പോർട്ട് ചെയ്താൽ. പ്രത്യേകിച്ച് ആ മകൻ എന്ന് പറയുന്നവനെ, മൂത്തവൻ, അവനാണ് മൊത്തം ജാതി എടുത്തിടുന്നത്.
ചന്ദന ഇത് കർപ്പൂരം സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഇട്ട് സമാധി സ്ഥലത്ത് കൊടുത്ത് അതിൻ്റെ രീതിയിൽ ചെയ്യാൻ വേണ്ടി. അപ്പം ഉടുത്തോണ്ട് കുളിച്ച് പൂജയ്ക്ക് കയറിയല്ലേ അവിടെ ചെന്നിരുന്നത്. പിന്നെ നമുക്ക് അവിടെ വെള്ളം കൊണ്ട് വീത്താൻ പാടില്ല, കുളിപ്പിക്കാൻ പാടില്ല, സമാധിയാരെ പിന്നെ ആരും ദർശിക്കാൻ പാടില്ല, തൊടാൻ പാടില്ല. ഇതൊക്കെ മോന് പരിശീലനം കൊടുത്തതുകൊണ്ട് അമ്മ ഇവിടെ കിടന്ന് നിലവിളിച്ച് ആ നാട്ടുകാരെ കൂട്ടി അച്ഛൻ്റെ ഉയിരിന് മോശം, അച്ഛൻ്റെ ആഗ്രഹങ്ങളൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് എനിക്ക് നടത്താൻ പറ്റില്ലെങ്കിൽ എനിക്ക് അതൊരു ശാപമായിട്ട് മാറും. നമുക്ക് നാട്ടുകാരല്ല വലുത്, കൈലാസനാണ് വലുത്.
പൊന്നു കൈലാസനാഥ, നിങ്ങളിതൊക്കെ കേൾക്കുന്നുണ്ടോ? ഞാൻ നിങ്ങളോടാ ചോദിക്കുന്നത്, നിങ്ങളിതൊക്കെ കേൾക്കുന്നുണ്ടോ? ആ അച്ഛൻ്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി ആ മകൻ ചെയ്തത് കണ്ടില്ലേ? ഒരു മനുഷ്യനോട് പോലും പറയാതെ. അങ്ങനെയാണോ സത്യത്തെ ഒരു സമാധി? ഒന്ന് ആലോചിച്ച് നോക്ക്. കൈലാസനാഥ, അതാണോ പഠിപ്പിച്ചു കൊടുത്തത്? അപ്പൊ അച്ഛൻ അതാ പഠിപ്പിച്ചു കൊടുത്ത മകനെ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നുള്ള രീതി. കുഴി കിടക്കുന്ന വ്യക്തിയുടെ ചരിത്രം കൂടെ ഒന്ന് അന്വേഷിക്കേണ്ടി വരും ഇങ്ങനെയാണെങ്കിൽ. ഇതെന്താണ് ഇതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളും ഒന്നും അറിയത്തില്ല. അത് മാന്തുവാണെങ്കിൽ ആ ഏരിയ മൊത്തം മാന്തിയാൽ എന്തെങ്കിലുമൊക്കെ കിട്ടാതിരിക്കത്തില്ല. എൻ്റെ മനസ്സങ്ങനെ പറയുന്നത്. ഈ അമ്മ പറയുന്നതിനോട് ഒട്ടും എനിക്ക് യോജിപ്പില്ല. മെച്ചുവേർഡായിട്ടുള്ളൊരു സ്ത്രീയായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്ന പോലുമില്ല. എന്തോ ഇനി വേണ്ടി വെട്ടിത്തിളയ്ക്കുന്ന ഒരു സാമ്പാർ, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ.
ഇതൊരു ഈച്ച പോലും അറിയാതെ കല്ലറയ്ക്കകത്തിട്ട് മൂടണമെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു ഈച്ച പോലും അറിയാതെ 2 ദിവസം കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ ആഗ്രഹം സാധിച്ച മകൻ മാതൃകയാവാൻ പോവുകയാണ്. ആയി ആയി ഫ്ലെക്സൊക്കെ വെച്ച് നല്ല അടിപൊളിയായി. പിന്നെ എവിടാ ഫ്ലെക്സ് കൊണ്ടടിപ്പിച്ചതെന്ന് ആദ്യം ഒന്ന് അന്വേഷിക്കണം. ആ ഫ്ലെക്സിനകത്ത് പേര് കാണും, എനിക്കൊന്നും അതും ഇല്ലെന്ന് തോന്നുന്നു. എല്ലാം കണക്കാ, എല്ലാം ഒരു ഇതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ കാണാം. അത് കഴിഞ്ഞപ്പോഴാണ് ഒരുത്തൻ്റെ വീഡിയോ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നത്. ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്താ പറയണ്ടേ, ഈ NDA municipality election BJPക്ക് വേണ്ടി മത്സരിച്ച് തോറ്റ ഒരാളാണ്. അദ്ദേഹം സംസാരിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് തരാം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ടോ. ഇവരൊക്കെ സപ്പോർട്ടായിട്ടാണ് സംസാരിക്കുന്നത്.
അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് പോലും അദ്ദേഹത്തിനൊരു സ്വസ്ഥത കൊടുക്കാതെ അദ്ദേഹത്തിന്റെ ഈ ഏറ്റവും വലിയ ആഗ്രഹമായിട്ടുള്ള ഈ ക്ഷേത്രത്തിലുമായി ബന്ധപ്പെട്ടുള്ള വഴിത്തർക്കത്തിലൊക്കെ തന്നെ അദ്ദേഹത്തിനെ ഒരു ഭാഗത്ത് ക്രൂശിക്കപ്പെട്ട വ്യക്തികളൊക്കെ തന്നെ പലതരത്തിലുള്ള അദ്ദേഹത്തിന് യാതൊരു കുഴപ്പമില്ലായിരുന്നു എന്നൊക്കെ തന്നെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ആശുപത്രി അടക്കമുള്ള രേഖകളൊക്കെ തന്നെ സ്വരൂപിച്ചുകൊണ്ട് സമാധിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റു കാര്യങ്ങൾ സ്വരൂപിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ 41 ദിവസത്തെ പൂജാവിധികളുണ്ട്. ആ പൂജാവിധികളൊക്കെ തന്നെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് നമ്മൾ ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷനുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
അതായത് സബ് കളക്ടറുടെ ഉത്തരവിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കും.
തീർച്ചയായിട്ടും റിട്ട് പെറ്റീഷനുമായിട്ട് ഹൈക്കോടതിയെ സമീപിക്കും. കാരണം അദ്ദേഹം 9-ാം തീയതിയാണ് സമാധിയായത്. ആ സമാധിയായ ദിവസം നമുക്കറിയാം സ്വർഗവാതിൽ ഏകാദശി ദിവസമാണ്. അത് മരണപ്പെട്ടു പോയ അല്ലെങ്കിൽ സമാധിയായിട്ടുള്ള ഗോപൻ സ്വാമികളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സ്വർഗവാതിൽ ഏകാദശി ദിവസം സമാധിയാവുക എന്നുള്ളത്. അതാണ് മക്കൾ നടപ്പിലാക്കിയത്. തീർച്ചയായിട്ടും അതിനോടനുബന്ധിച്ച് 41 ദിവസത്തെ പൂജയുണ്ട്. അതും അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ മുഖാന്തരം നമ്മൾ കുടുംബത്തിന്റെ കൺസേൺ എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മുടെ കാര്യം നമ്മൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ അറിയിക്കും. അതുകൊണ്ട് ഈ ഒരു 41 ദിവസത്തെ പൂജാ ദിവസങ്ങളിലെങ്കിലും ഒരു വിഘ്നവും വരുത്തരുത് എന്നുള്ള കൺസേൺ ആണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ നമ്മൾ അറിയിക്കുന്നത്.
പുള്ളിക്കാരൻ പാർട്ടി വക്കീലെങ്ങാണ്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു സംസാരവും നടന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ മുസ്ലിം ഹിന്ദുക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ വഴക്ക് നടന്നപ്പോൾ ഒരു ചേട്ടൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് അവിടെ ആ വക്കീൽ വന്നിട്ട് കുറേ കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുള്ള രീതിയിലാണ്. എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിനെ കുറിച്ചാണ് ഈ സംസാരിക്കുന്നതെന്ന് തോന്നുന്നു. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെ ഇപ്പോഴും ജാതി മതമാണ് ഇവിടെ പറഞ്ഞ്, ഇത് മുസ്ലിംസിൻ്റെ പേരും പറയുമ്പോൾ ഇത് വേറെ രീതി കഥ പോകും. നിങ്ങൾ കാര്യം മനസ്സിലായോ? അതുകൊണ്ട് പോലീസിനെ അടുപ്പിക്കാതിരിക്കാനും യഥാർത്ഥ സത്യം മൂടാൻ വേണ്ടിയാണ് ഇവിടെ പലതും ശ്രമിക്കുന്നതെന്ന് ഏത് പൊട്ടനെ വേണമെങ്കിലും മനസ്സിലാക്കാന്നേ ഉള്ളൂ. ഓക്കെ, എന്തെങ്കിലും ആട്ടെ. എന്തായാലും നമുക്കിനി ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ ആ പുള്ളിക്കാരൻ, ഞാൻ പറഞ്ഞില്ലേ, ഒരുത്തൻ പറഞ്ഞില്ലേ ഇവിടെ ഹിന്ദു മുസ്ലിം അങ്ങനെ വേർതിരിവില്ലെന്നും പറഞ്ഞ ഒരാൾ സംസാരിക്കുന്നുണ്ട്. ഞാൻ ആ വീഡിയോ ഒന്ന് ജസ്റ്റ് വെച്ച് തരാം.
ഒരു വക്കീലെന്ന് പറയുന്ന ഒരു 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 പന്നൻ വന്ന് നിന്നുകൊണ്ട് ഇവിടെ ഹിന്ദു മുസ്ലിങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് വർഗീയ തിരിച്ച് സംസാരിക്കും. ഇവിടെ ഒരു ഹിന്ദുവും ഇല്ല, ഒരു മുസ്ലിമും ഇല്ല. ഇവിടെ പോലീസിന്റെ നിയമം വശമാക്കി പോലീസ് നിയമം നടപ്പിലാക്കുക, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ഹിന്ദുവും ഇല്ല, മുസ്ലിമും ഇല്ല, ഒന്നുമില്ല. ഇവിടെ നിയമം നടപ്പിലാക്കുന്ന ഒറ്റ കാര്യമുള്ളൂ. ഇവിടെ വന്ന് നിന്ന് പച്ചയ്ക്കാണ് വർഗീയത പറയുന്നത്. ഇവിടെ ഒരു വർഗീയതയും ഇല്ല, ഇവിടെ ഒരു വേർതിരിവുമില്ല. ഇവിടെ
ഇവിടെ എന്ന് പറയുന്നു, ഇവിടെ എന്തിനാണ് പൊളിക്കുന്നത്? നിങ്ങൾ കബർ പോയി പൊളിക്കാത്തത്. അത് കേട്ടോണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ആൾക്കാർ. ഇവിടെ വർഗീയ എന്നുള്ള സംഭവമേ ഇല്ല.
ഇവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്നവരാണ്. ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഞങ്ങളുടെ ആവശ്യം പോലീസ് നിയമം നടപ്പിലാക്കുക. നമ്മൾ മാറി നിൽക്കുന്നു, പോലീസ് പോലീസിന്റെ ജോലി ചെയ്യും. പക്ഷേ പച്ചയ്ക്ക് വർഗീയത പറയാൻ പാടില്ല ഇവിടെ നിന്ന്. ഇത് കേരളമാണ്, വർഗീയത അംഗീകരിക്കുന്ന സ്ഥലമല്ല. വർഗീയ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ. അവർക്കൊന്നും ഇവിടെ ജാതി മതമൊന്നുമില്ല, ഈ വീട്ടുകാർക്കേ ഉള്ളൂ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ. പിന്നെ അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനലിൽ ഒരു കാര്യം വന്നിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് പേരുടെയും കാര്യത്തിൽ രണ്ട് മക്കളെയും സംസാരത്തിലും രീതിയിലും ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഉണ്ടെന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. ഞാൻ അതും ഒന്ന് വെച്ച് തരാം.
അന്വേഷണം ഇപ്പോൾ നടക്കുന്നത്. അതായത് രണ്ട് പേർ ഈ ഗോപൻ സ്വാമി മരിക്കുന്ന ദിവസം ഇവരുടെ വീട്ടിൽ എത്തിയിരുന്നു എന്നാണ് ഒരു മകൻ മൊഴി നൽകിയിരിക്കുന്നത്. മറ്റൊരു മകനും സമാന മൊഴി തന്നെ നൽകിയിട്ടുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കുന്നു. പക്ഷേ രണ്ടുപേരും പറഞ്ഞ സമയത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഈ രണ്ടു പേർ അകന്ന ബന്ധുക്കൾ എന്നാണ് അവർ പറയുന്നതെന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസ് ഈ മൊഴിയെക്കുറിച്ച് പ്രാഥമികമായി അന്വേഷിച്ചപ്പോൾ നെയ്യാറ്റിൻകരയ്ക്ക് തന്നെ സമീപമുള്ള പ്ലാവിലയിലുള്ള രണ്ട് പേരാണ് എന്ന് ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു അന്വേഷണത്തിന്റെ ഗതി എന്താണ്, അവരിലേക്ക് സ്വാഭാവികമായും പോലീസ് എത്തിയിട്ടുണ്ടാകുമെന്ന് തന്നെ നമ്മൾ കരുതുന്നു. പക്ഷേ ആ അന്വേഷണത്തിന്റെ ഗതി എന്താണ് എന്ന കാര്യത്തിൽ നമുക്കൊരു വ്യക്തത കിട്ടിയിട്ടില്ല. ഇതിനകത്തുള്ള ഒരു ദുരൂഹത തുടക്കം മുതൽ ആ ഭാര്യയും മക്കളും പറയുന്നത് ആ വീട്ടിൽ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് മാത്രമല്ല, ആ വീട്ടിലൊന്നും ബന്ധുക്കളൊന്നും സാധാരണഗതിയിൽ വരുന്ന ഒരു വീടുമല്ല എന്ന് അവർ പലവട്ടം ആവർത്തിച്ചിരുന്നു. അതുകൊണ്ടാണ് ബന്ധുക്കളുമായി ഒരു തരത്തിലുള്ള ബന്ധവുമില്ലാത്തത് കൊണ്ടാണ് മരിച്ച വിവരവും മറ്റും അവരെ അറിയിക്കാതിരുന്നത്. ഈ ഗോപൻ സ്വാമിയുടെ സഹോദരിയെ പോലും, ഇളയ സഹോദരിയെ പോലും അറിയിക്കാതിരുന്നത് അതുകൊണ്ടാണെന്നൊക്കെയായിരുന്നു അവർ ആവർത്തിച്ചിരുന്നത്. പക്ഷേ രണ്ടു പേർ വീട്ടിൽ വന്നു. അവർ ഗോപൻ സ്വാമി മരിക്കുന്ന സമയത്തായിരുന്നു വീട്ടിലുണ്ടായിരുന്നത് എന്ന കാര്യമാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഈ വന്നത് ആരാണ്? മറ്റ് ബന്ധുക്കളും നാട്ടുകാരുമായൊന്നും അടുത്ത് ഇടപഴകാത്ത ഈ കുടുംബത്തിന്റെ അടുത്ത് അന്ന് വന്നത്.
ഓക്കെ, മക്കളുടെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പിന്നെ രണ്ട് വ്യക്തികൾ അവിടെ ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആരാണ് ആ രണ്ട് വ്യക്തികൾ? അത് മരിക്കുന്ന സമയത്താണോ അതോ അതിന് മുമ്പാണോ? അവരെ തെരച്ചിലാണ് ഇപ്പോൾ പോലീസും കാര്യങ്ങളുമൊക്കെ. പിന്നെ അത് മാത്രമല്ല, അയിലത്തെ ഒരു ചേച്ചി ഒരു കാര്യം പറയുന്നുണ്ട്. ഇന്നലെ മോൻ്റെ ഒരു വീഡിയോ ഉണ്ടല്ലോ, അച്ഛൻ മരിക്കാൻ നേരത്ത് ഷുഗറിന് മരുന്ന് കഴിച്ചു, അത് കഴിച്ചു, മറ്റേ കഴിച്ചു, മറിച്ചത് കഴിച്ചു എന്നൊക്കെ കിടന്ന് മകൻ കിടന്ന് പറയുന്നുണ്ടായിരുന്നു. അയിലത്തെ ചേച്ചിയുടെ ഒരു സംസാരം കേൾക്കണമായിരുന്നു. എനിക്കത് കേട്ടപ്പോൾ സത്യം പറഞ്ഞ ചിരി വന്നു. ഞാൻ എന്തായാലും അതും കൂടെ ഒന്ന് വെച്ചിട്ട് ഇവിടെ ഈ വീഡിയോ അങ്ങ് സ്റ്റോപ്പ് ചെയ്യാം.
അയാൾ കിടപ്പാണ്. യുവമാർ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ അയാൾ ചാവാൻ പോണതിന് മുമ്പേ പൂജ ചെയ്ത് പിന്നെ അവിടെ ചെന്ന് ഇരുത്തി കുളിപ്പിച്ച് അവിടെ കൊണ്ടിരുത്തിയെന്ന് പറഞ്ഞാൽ അയാൾ ഇതൊന്നും സത്യമുള്ള കാര്യമില്ല. അയാൾ കിടപ്പാണ്. അയാൾ വെളിയിൽ സൂര്യോദയം കാണാൻ അയാളെ കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെ കിടന്ന ആളാണ്. യുവമാർ പറയും, ഒരു ചാവാൻ പോണ ഒരാളെ ഷുഗറിൻ്റെ BPൻ്റെയും ഗുളിക കഴിച്ചിട്ടാണ് ചാവണത്. പോലീസിൻ്റെ മൊഴി കൊടുത്തത് എങ്ങനെയാണ് സാറേ പറഞ്ഞത്? ഇന്നലെ മൊബൈലൊക്കെ ഒന്ന് കേട്ട് ഞങ്ങൾ വന്ന് ചിരിച്ചു പാടുന്നു. BPയുടെയും ഷുഗറിൻ്റെയും ഗുളികയും കഴിച്ചും കൊണ്ട് പുതിയ ഉടുപ്പും മുണ്ടോ കിട്ടും കൊണ്ടാണ് എൻ്റെ അച്ഛൻ അവിടെ പോയി ഇരുന്നതെന്ന്.
എണ്ണിക്കാൻ പോലും പറ്റാത്തൊരു മനുഷ്യൻ്റെ കാര്യമാണ് ഇവർ ഈ പറയുന്നത്. ഇതിലെന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നൊന്നും നമുക്കറിയത്തില്ല. നാട്ടുകാർ പറയുന്ന അയാൾ പുറത്തു പോലും ഇറങ്ങുന്നില്ലെന്നാണ് പറയുന്നത്. ഇതിലെന്ത് വിശ്വസിക്കുമെന്ന് നമുക്കിനി കണ്ടറിയാം. എന്തായാലും അത് പൊളിച്ചായതൊന്നും നടക്കത്തൊന്നുമില്ല. ഇനി 42 ദിവസം എന്നൊക്കെ പറയുന്നത്, ഈ 42 ദിവസത്തെ കണക്കാണ് ഇനി പിടികിട്ടാൻ പോകാത്തത്. ഇനി അവരെന്താണ് ഇനി ചെയ്യാൻ പോകുന്നത്, എങ്ങനെയാണ് ഇത് മാനിപ്പുലേറ്റ് ചെയ്യാൻ പോകുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഈ 42 ദിവസം വരെ അച്ഛൻ്റെ ആഗ്രഹത്തിന് വേണ്ടി കോടതി, അതിനുവേണ്ടി ഒരു വക്കീൽ വന്നിട്ട് വർഗീയത പറയുന്നു. ആഹാ, അടിപൊളി. എന്തായാലും നമുക്ക് കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളായിട്ട് വരാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യാം. Bye, love you all.